രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ ഉറച്ചു തന്നെയാണ് സി പി എമ്മും സർക്കാരും മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുലിനെ പുറത്താക്കി കഴിഞ്ഞു. ഇത് മുതലെടുക്കാനുള്ള സി പി എമ്മിന്റെ ശ്രമങ്ങൾ അറസ്റ്റിലാണ് കലാശിക്കുന്നത്. പെണ്ണ് കേസിൽ കുടുക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസിൽ പെടുത്തുക. സി പി എമ്മിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്നത് മാത്രം. സസ്പെൻഷന് പിന്നാലെ നിയമ നടപടിക്ക് സർക്കാർ തുടക്കമിട്ടത് ഈ തീരുമാനത്തിന്റെ ഭാഗമാണ്. സ്ത്രീകളുടെ പുറത്തു വന്ന ശബ്ദരേഖകളുടെയും മറ്റു ചാറ്റുകളുടെയും അടിസ്ഥാനത്തിൽ കേസെടുത്തത് മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജ I D കാർഡുകൾ ഉണ്ടാക്കിയെന്ന കേസും സജീവമായിരിക്കെയാണ് സി പി എം തന്ത്രം മെനയുന്നത്. പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട കേസിൽ രാഹുൽ രക്ഷപ്പെട്ടാലും മറ്റേ കേസിൽ കുടുക്കുകയാണ് ലക്ഷ്യമിടുന്നത്. പുറത്തുവന്ന ഓഡിയോ കോൾ പരിശോധനയ്ക്കുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ഉടനെയാണ് ഉണ്ടായത്. ഇത്രയും വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നിട്ടും സർക്കാർ വേണ്ട രീതിയിൽ ഇടപെടുന്നില്ലെന്ന പരാതി പല കോണിൽ നിന്നും ഉയർന്നിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തോടെ അവസാനിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം തന്നെ രാഹുലിന്റെ വിഷയത്തിലെ പ്രതികരണവുമായിരുന്നു. അത് കഴിഞ്ഞ ഉടൻ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ധൃതിയിൽ തീരുമാനമുണ്ടായത് യാദൃശികമല്ല എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഫലപ്രദമാകുമോ എന്ന കാര്യത്തിൽ സർക്കാരിനും സി പി എമ്മിനും സംശയമുണ്ട്. ഓഡിയോ റെക്കോർഡുകളും മറ്റും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഇതിന്റെ ഉറവിടം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അത് കണ്ടെത്തിയാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇരകൾ സഹകരിക്കുമോ എന്ന കാര്യത്തിലും സി പി എമ്മിന് ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഒരിടത്തും എത്തില്ലെന്നും ബോധ്യവും സി പി എമ്മിനുണ്ട്. ആ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ വ്യാജരേഖകൾ നിർമ്മിച്ച കേസ് വീണ്ടും സജീവമായിരിക്കുന്നത്. ഈ കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് രാഹുലിന്റെ പങ്ക് തെളിയിക്കുന്ന ചില ശബ്ദരേഖകളും മൊഴികളും അന്വേഷണത്തിന്റെ പക്കലുണ്ട്. ഇത് പൊടി തട്ടിയെടുത്ത് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ വിഷയം രാഷ്ട്രീയമായി മാറുമെന്നത് കൊണ്ടാണ് ഇതുവരെ ക്രൈംബ്രാഞ്ച് മൗനം പാലിച്ചതും. കഴിഞ്ഞ ദിവസം രാഹുലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തതോടെ ഈ കേസ് ക്രൈംബ്രാഞ്ച് സജീവമാക്കിയിട്ടുണ്ട്. അതേസമയം രാഹുലിനെ പുറത്താക്കി എന്നത് ശരിയാണെങ്കിലും അങ്ങനെ വെറുതെ അറസ്റ്റ് ചെയ്യാനൊന്നും സാധിക്കില്ലെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്.